തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ വണ്ടൂർ അംബേദ്കർ കോളേജിൽ രൂപീകരിച്ചു. കെ എസ് യുവിൽ നിന്നുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് പി വി അൻവർ യൂണിയൻ രൂപീകരിച്ചത്.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചെറുപ്പക്കാരായ പഠിതാക്കളായ കുട്ടികളാണ് നമ്മൾ. നമ്മൾ ഉയർത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ഈ നാട് നേരിടുന്ന പലതരത്തിലുള്ള വിഷയങ്ങൾ. ആ വിഷയങ്ങൾ ആ- ആകൃഷ്ടരായി വിദ്യാർത്ഥി സമൂഹത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കണം. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യൂണിയനായ ടി എസ് യുവിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു കോളേജിലെ കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് ഒന്നടങ്കം ഇവിടെ നോക്കിയാൽ തന്നെ പത്രമാധ്യമങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും നൂറ്റമ്പതിലധികം കുട്ടികൾ ഈ ഹാളിലേക്ക്.
മൂന്ന് മണിക്കാണ് വണ്ടൂർ ഷെഫി ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ എസ് യു ഭാരവാഹികൾ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചു അൻവർ ടി എം സിയുടെ വിദ്യാർത്ഥി സംഘടന യൂണിയൻ രൂപീകരിച്ചത്. വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവർ യോഗത്തിനെത്തിയത് ശ്രദ്ധേയമായി. കേരളത്തിലെ വിദ്യാഭ്യാസ രീതി മാറണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് പഴഞ്ചൻ വിദ്യാഭ്യാസ രീതികൾ മാറണമെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണമെന്നും അൻവർ കുട്ടികളോട് പറഞ്ഞു. പഴയ വിദ്യാഭ്യാസ രീതി തൃണമൂൽ കോൺഗ്രസ് പൊളിച്ചെഴുതുമെന്നും അദ്ദേഹം കുട്ടികൾക്ക് ഉറപ്പു നൽകി. തുടർന്ന് യൂണിയൻ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന യൂത്ത് കോർഡിനേറ്റർമാരായ ഷൗക്കത്ത് പനമരം, ഇ കെ ഇസ്മായിൽ, എം കെ സിയാദ്, മുൻ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ കെ അസീനാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.